ശരി ശ്രീ എൽദോ, എന്തായാലും അനീഷ് പന്തലാനി പറയുന്നത് പഴയ കരാറായിരുന്നുവെങ്കിൽ, കരാറല്ല നേരത്തെ വിഭാവനം ചെയ്യുന്ന രീതിയിലുള്ളതായിരുന്നുവെങ്കിൽ ഇതുപോലും അവിടെ ഉണ്ടാകുമായിരുന്നില്ല, ഇപ്പോൾ കാണുന്ന ഇൻഫോ പാർക്ക് പോലും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ്. നിങ്ങളുടെ ഒരു നിലപാട് എങ്ങനെയാണ്?
അനീഷിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. അപ്പോൾ ഞാൻ ആ എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് തന്നെ പറയും, അങ്ങനെയാണെങ്കിൽ ഈ 16 വർഷം ഇത് നടപ്പാക്കാത്തതിന്റെ ഉത്തരവാദിത്വവും ഈ പറയുന്ന കരാറിന്റെ ഒരു എൻഡ് റിസൾട്ടാണ്. അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. 16 വർഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്, ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കാണുന്നൊരു കാര്യമാണ് ഈ കരാറിനെ കുറിച്ച് അനീഷ് പറഞ്ഞതുപോലെ കുറെ കൂടി വ്യക്തത വരാനുണ്ട്. പക്ഷേ ലോകത്തെവിടെയും ഇപ്പോൾ സർക്കാർ പറയുന്നത് ടീകോം ഇതിൽ നിന്ന് പിന്മാറാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. സർക്കാരിന് ഇപ്പോഴും എവിടെയോ താല്പര്യമില്ലായ്മ ഉണ്ട് എന്നുള്ളതാണോ അതിന്റെ അർത്ഥമെന്ന് എനിക്കറിയില്ല. അത് ക്ലാരിറ്റി വരട്ടെ. ടീകോം പിന്മാറുന്നു എന്നാണ്. ടീകോമാണ് പിന്മാറുന്നതെങ്കിൽ ഈ കൊടുക്കുന്ന, അവർക്ക് തിരിച്ചു കൊടുക്കുമെന്ന് നമ്മൾ പറയുന്ന ഈ പണം അത് ഞങ്ങളെപ്പോലുള്ള പ്രൊഫഷണലുകൾ കൊടുക്കുന്ന ടാക്സ് ആണ്. പ്രൊഫഷണൽ ടാക്സ് ഉൾപ്പെടെ എന്നെ പോലെയും അനീഷിനെ പോലെയും അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് ആളുകൾ IT മേഖലയിൽ ഞങ്ങൾ കൊടുക്കുന്ന കാശിന്റെ ഒരു ഓഹരിയാണ് എടുത്ത് കൊടുക്കാൻ പോകുന്നത്. ദയവായിട്ട് അതുപോലുള്ള സാഹചര്യങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കണം എന്നുള്ള ഒരു അപേക്ഷയാണ്. അപ്പോൾ എന്തായാലും അനീഷിന്റെ ഒരഭിപ്രായം എനിക്കുണ്ട്. ഇവിടെ വികസനം വരണം, ഇവിടെ ജോലികൾ വരണം. നമ്മൾ മലയാളികൾക്ക് അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലുള്ളവർക്ക് പോലും ഇവിടെ വന്ന് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അതുപോലെ ഈ കരാർ ഏറ്റവും ഭംഗിയുള്ള കരാറാണെങ്കിൽ ഈ കരാറ് നടപ്പാക്കാൻ പറ്റാതെ 16 വർഷം സംഭവിച്ചതിന്റെ ഉത്തരവാദിത്വവും അവർ തന്നെ ഏറ്റെടുക്കട്ടെ എന്നാണ് എൻ്റെ രാഷ്ട്രീയ ബുദ്ധിയിൽ ഞാൻ പറയുന്നത്. അതിനപ്പുറം ഒരു സാധാരണ ഒരു ജോലിക്കാരൻ എന്ന നിലയിൽ ഇവിടെ എത്രയും പെട്ടെന്ന് ഈ കരാറിന്റെ എല്ലാ നൂലാമാലകളും അത് അവസാനിപ്പിക്കേണ്ടതാണെങ്കിൽ അവസാനിക്കട്ടെ. പക്ഷേ ഇവിടെ ഏത് രീതിയിലായാലും ഇവിടെ തൊഴിൽ സൃഷ്ടിക്കണം, ഇവിടെ വികസനം വരണം, മലയാളികൾ ഇവിടെ തന്നെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. ഈ കഴിഞ്ഞ 8 വർഷം തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ യുവാക്കൾ ഇവിടെ നിന്ന് വിട്ടുപോയത് എന്ന കാര്യവും നമ്മൾ മറക്കരുത്.
പക്ഷേ ഇക്കാര്യത്തിൽ അല്ല, ഈ സ്മാർട്ട് സിറ്റിയുമായിട്ടൊരു ധാരണ ഉണ്ടാക്കി കരാർ അവസാനിപ്പിക്കുക എന്നുള്ളതല്ലാതെ, ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇതിനകത്തൊരു നിയമപരമായ വഴിയൊക്കെ ഈ ഏകപക്ഷീയമായ ഒരു പിന്മാറ്റമാണെങ്കിൽ, അല്ലെങ്കിൽ ടീകോമിനെ ഒഴിവാക്കുന്ന രീതിയിലുള്ളതൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ ഭൂമിക്ക് വേണ്ടി പോലും ടീകോം അങ്ങനെ ഒരു നിയമ നടപടികളിലേക്ക് പോകാനുള്ള സാധ്യതയും അത് വർഷങ്ങളോളം അങ്ങനെ കിടക്കുകയും ചെയ്യും.
അത് 10 വർഷങ്ങൾക്കൊന്നും മുന്നേ അല്ല, അതൊക്കെ കൃത്യമായ ഡേറ്റയുണ്ട്.
അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി കൂടിയായിരിക്കുമല്ലോ സർക്കാർ അങ്ങനെ ഒരു പിന്മാറ്റ നയം രൂപീകരിക്കുക എന്നുള്ള നിലപാടിലേക്ക് വന്നിട്ടുണ്ടാവുക. അല്ലാതെ പെട്ടെന്ന് എടുപിടിയെന്ന് തീരുമാനിച്ചതായിരിക്കുകയില്ലല്ലോ സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും അതാണ് ഞാനും പറയുന്നത്. സർക്കാർ എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഈ ഒരു ദിവസമായിട്ട് ഏകദേശം 24 മണിക്കൂറായി ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ഉത്തരം പറയേണ്ടത് ഈ സർക്കാർ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും അവർ അതിൽ വ്യക്തത വരുത്തട്ടെ. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോഴുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്. ഒരു സാധാരണ രീതിയിൽ ഒരു പൗരൻ എന്ന നിലയിൽ രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ച് നമ്മൾ അങ്ങോട്ട് കൊടുക്കേണ്ടത് വരുന്നത് എന്താണ് എന്നുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്. അത് എന്റെയും കൂടി കാശാണ് എന്നുള്ള ഒരു നഷ്ടബോധവും എനിക്കുണ്ട്. ഞാൻ കൊടുക്കുന്ന ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും ആ ഒരു നഷ്ടബോധവും ഏത് സാധാരണ ആളുകൾക്ക് വരും. അതിനപ്പുറം ഇത്രയും വർഷങ്ങൾ, നാളെ ഇവിടെ കുറെ ജോലികൾ വരുമെന്ന് ഇന്ന് സർക്കാർ പറയുന്നുണ്ട്. പക്ഷേ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? സിസ്റ്റത്തിന് വിശ്വാസമില്ലാത്ത ഒരു വലിയ സൊസൈറ്റി, ഒരു യുവത ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതിനെല്ലാം കാരണം ഈ വരുത്തുന്ന ഒരു വലിയ വീഴ്ചയും ഫോളോ അപ്പ് ഇല്ലായ്മയും ഇത്രയേറെ വർഷങ്ങൾ ചെലവഴിക്കുന്നതുമെല്ലാമാണ്. ആ യാഥാർത്ഥ്യവും നമ്മൾ മറക്കരുത്. അല്ലെങ്കിൽ നാളെ ഇതുപോലുള്ള ചർച്ചകൾക്ക് പോലും പ്രസക്തി ഇല്ലാത്ത ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളം മാറും.
ശരി, ശ്രീ അനീഷ്, അങ്ങനെ ഒരു നിലപാടുണ്ടോ ഇപ്പോൾ സർക്കാരിനെ വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന്?
വളരെ വളരെയേറെ വിഷമത്തോടെയാണ് ഞാൻ ഉൾപ്പെടുന്ന യുവാക്കൾക്ക് പ്രതികരിച്ചത് പറയുന്നത്.
പക്ഷേ അനീഷ് പറയുന്നത് നിങ്ങളുടെ സംഘടന ഈ നവകേരള സദസ്സിന്റെ സമയത്ത്